ഹായ് ഓൾ, എല്ലാവർക്കും സ്മാർട്ട് പ്രെപ് പി എസ് സിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ നമ്മൾ പുതുതായിട്ട് തുടങ്ങുന്ന ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ പെയ്ഡ് ഫൗണ്ടേഷൻ ബാച്ചിനെ കുറിച്ചിട്ടാണ് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം ഞാൻ ഇത് ചെയ്യണമെന്ന് ഒരുപാട് കാലമായിട്ട് വിചാരിക്കുന്നതാണ്. നിങ്ങൾ പലരും തന്നെ ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട് ഇങ്ങനെ ഭരണഘടനയ്ക്കായിട്ട് സെപ്പറേറ്റ് ആയിട്ട് ഒരു കോഴ്സ് ചെയ്യുമെന്നൊക്കെ. അപ്പോൾ ആ സമയത്തൊക്കെ ഒരുപാട് റെസ്പോൺസിബിലിറ്റിയും നമ്മുടെ ടൈമും ഒക്കെ വേണ്ട സാധനമാണ് എന്താ നമ്മൾ സ്വന്തമായിട്ട് ഒരു കോഴ്സ് കംപ്ലീറ്റ് ആയിട്ട് റൺ ചെയ്യാന്ന് പറയുമ്പോൾ. അപ്പം അതുകൊണ്ട് തന്നെ ആ സമയത്തൊന്നും നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഇതൊരു റൈറ്റ് ടൈം ആണെന്നാണ് ഞാൻ വിചാരിക്കുന്നത് തുടങ്ങാൻ വേണ്ടി. അപ്പോൾ ഈ ഒരു കോഴ്സിന്റെ സ്ട്രക്ചർ എങ്ങനെയാണ്, ഏതൊക്കെ പരീക്ഷകൾ ഇതിൽ കവർ ചെയ്യും, എങ്ങനെയാണ് പോകുന്നത് എന്നുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പം ഇത് എല്ലാ പരീക്ഷകളും, അതായത് നമ്മുടെ tenth level preliminary mains, നമ്മുടെ എൽ ജി എസ് എക്സാമുകൾ, അതുപോലെ തന്നെ നമ്മുടെ plus two level preliminary mains, degree prelims, mains പരീക്ഷയെ നമ്മളിതിൽ കൂട്ടത്തിൽ കൂട്ടിയിട്ടില്ല. പിന്നെ നമ്മുടെ എൽ പി യു പി പരീക്ഷ, ഈ പരീക്ഷകളിലൊക്കെയുമുള്ള ഭരണഘടന ഭാഗങ്ങൾ ബേസ് തൊട്ടിട്ട് എത്ര വരെ നമുക്ക് വേണോ ആ വേണ്ട കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഈ ഒരു കോഴ്സിലൂടെ നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടി പോകുന്നത്, ആ പഠിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഓരോരോ കോഴ്സിനും വേണ്ടി, അതായത് നമ്മൾ ഓരോരോ പരീക്ഷയ്ക്കും വേണ്ടിയിട്ട് ഓരോരോ കോഴ്സ് എന്നതിലുപരി ഈ എല്ലാ എക്സാമുകൾക്കും വേണ്ടിയിട്ട് ഒരൊറ്റ കോൺസ്റ്റിറ്റ്യൂഷൻ ഫൗണ്ടേഷൻ ബാച്ചാണ് നമ്മളിവിടെ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം ഈ ഒരു കോഴ്സിൻ്റെ അണ്ടറിൽ ഏതൊക്കെ ടോപ്പിക്സ് കവർ ചെയ്യും എന്ന് നിങ്ങൾക്ക് അറിയണം. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കാനുള്ള എല്ലാ ടോപ്പിക്സും, അതുപോലെ തന്നെ ചില സമയത്ത് നമുക്ക് സിലബസിൽ കാണാത്ത പല ഭാഗത്തുനിന്നുള്ള ചോദ്യങ്ങൾ എന്ത് ചെയ്യും, നമുക്ക് ഇവിടുന്ന് നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാൻ പറ്റും. അപ്പം ആ ഒരു ടോപ്പിക്കുകളും കൂടെ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് വായിക്കുന്നില്ല, നിങ്ങൾക്ക് വായിക്കാൻ പറ്റും. ഞാൻ ഈ പി ഡി എഫ് എന്ത് ചെയ്യും, നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ ഷെയർ ചെയ്യും. നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൻ്റെ പേര് smart prep P S C എന്ന് തന്നെയാണ്. നിങ്ങൾക്ക് അടിച്ചു കൊടുത്താൽ എന്ത് ചെയ്യും, കിട്ടും. അപ്പോൾ അവിടെ നമ്മൾ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, ഷെയർ ചെയ്യും. അപ്പോൾ അതിൽ തന്നെ നിങ്ങൾക്ക് കാണാം ഇവിടെ ഭരണഘടനാ സ്ഥാപനങ്ങളും ഭരണഘടനാ ഇതര സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത് തന്നെ വലിയൊരു ടോപ്പിക്കാണ്. അപ്പൊ അതെന്ത് ചെയ്തിട്ടുണ്ട്, നമ്മളിവിടെ ഈ ഭരണഘടനാ സ്ഥാപനങ്ങളിൽ എന്തൊക്കെ നമ്മൾ എടുക്കും എന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഭരണഘടനാ ഇതര സ്ഥാപനങ്ങളിൽ നമ്മൾ എന്തൊക്കെ എടുക്കും എന്നുള്ളതും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടെ ഗവൺമെന്റിന്റെ ഘടകങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്കിവിടെ നിയമനിർമ്മാണ വിഭാഗം വരും, അതുപോലെ തന്നെ നമുക്ക് എക്സിക്യൂട്ടീവ് വരും അല്ലെ, കാര്യനിർവഹണ വിഭാഗം വരും, അതുപോലെ നമുക്ക് എന്ത് വരും, നീതിന്യായ വിഭാഗം വരും. അപ്പൊ ഇത്രയും ചേർന്നതാണ് നമ്മുടെ ഭരണഘടനാ ടോപ്പിക്കുകൾ എന്ന് പറയുന്നത്. അപ്പൊ ഭരണഘടനാ സ്ഥാപനങ്ങൾ നിങ്ങൾക്ക് കാണാം, ഭരണഘടനാ ഇതര സ്ഥാപനങ്ങൾ കാണാം. അപ്പൊ ഇത്രയും ടോപ്പിക്സ് നമ്മൾ കവർ ചെയ്യുന്നു മനസ്സിലായി. അപ്പൊ എങ്ങനെയാണ് ഈ ടോപ്പിക്സ് സെലക്ട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ എല്ലാ എക്സാമുകളിലൂടെയും നമുക്ക് സിലബസ് ഞാനിത് അവിടെ ഓരോ സ്ലൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്, കാണിക്കാം. അപ്പൊ ഇതെല്ലാം കൂടെ മൊത്തത്തിൽ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യം, എല്ലാ പരീക്ഷകളിലെയും സിലബസ് എന്താണ്, സെയിം തന്നെയാണ്. പിന്നെ ചോദിക്കുന്ന ലെവൽ ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിരിക്കും എന്നുള്ളതാണ്.
അപ്പൊ നമ്മൾ എന്തൊക്കെയാണ് ഈ കോഴ്സിലൂടെ ഉണ്ടാവുക, ക്ലാസ് മാത്രമാണോ, എങ്ങനെയാണ് പ്രൊവൈഡ് ചെയ്യുക എന്നൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണം. അപ്പൊ നമ്മൾ ഈ ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഇരുപത്, അതായത് ഈ മാസം ഇരുപതിനാണ് എന്ത് ചെയ്യുക, നമ്മൾ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുക. ഇതൊരു സെവൻറ്റി ഫൈവ് ഡേയ്സിന്റെ ഒരു കോഴ്സ് ആയിരിക്കും, ഒരു Mentorship മോഡായിരിക്കും. അതായത് നമ്മൾ പിന്നെ പേയ്മെന്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എല്ലാവരെയും കൂടെ, അതായത് കോഴ്സ് പർച്ചേസ് ചെയ്തിട്ടുള്ള എല്ലാവരും എന്ത് ചെയ്യും, നമ്മളൊരു ഗ്രൂപ്പ് ഫോം ചെയ്യും. ആ ഗ്രൂപ്പിൽ എന്ത് ചെയ്യും, ആ ഗ്രൂപ്പിലാണ് നമ്മൾ ബാക്കി കാര്യങ്ങളും അപ്ഡേറ്റ്സ് ഒക്കെ ഇടുക. നമ്മുടെ കോഴ്സിന്റെ ഭാഗമായിട്ട് നമ്മൾ ക്ലാസ് ലിങ്കുകളും കാര്യങ്ങളൊക്കെ അവിടെ ഇടും, നോട്ട്സ് ഒക്കെ അവിടെ ഇടും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവിടെ ഡൗട്ട് ക്ലിയറൻസും അതുപോലെ തന്നെ നമുക്കൊരു കുറച്ചും കൂടെ ഒരു ഇന്ററാക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, ആ ഒരു ഗ്രൂപ്പിൽ നടക്കും. പിന്നെ Syllabus എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞു അല്ലേ, tenth preliminary Mains ഞാൻ പറഞ്ഞു ഏതൊക്കെ കോഴ്സ് പരീക്ഷകളൊക്കെയുള്ള സിലബസ് ആണ് നമ്മൾ കവർ ചെയ്യുക എന്നുള്ളത്. പിന്നെ നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാവും അല്ലേ, എന്ത് ബേസ് ചെയ്തിട്ടാണ് ഈ ക്ലാസ്സുകൾ എടുക്കുന്നത് എന്നുള്ളത്. ഓരോ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട old new N C S C R T ഭാഗങ്ങൾ നമ്മൾ ആഡ് ചെയ്യും, N C R T add ചെയ്യും, പ്ലസ് വൺ പ്ലസ് ടു. അതുപോലെ തന്നെ Indian Polity by Laxmikanth standard text ബുക്കാണ് നമ്മൾ ഇന്ത്യൻ പൊളിറ്റി പഠിക്കാനുള്ള കോൺസ്റ്റിറ്റ്യൂഷന് വേണ്ടിയിട്ടുള്ള. അപ്പോൾ ആ ഒരു പുസ്തകം നമ്മൾ റെഫർ ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ ആ പുസ്തകമാണ് മെയിനായിട്ട് നമ്മൾ ആഡ് ചെയ്യുക, അതെന്നാണ് ക്വസ്റ്റ്യൻസ് വരാറുള്ളത്. പിന്നെ ബാക്കി നമുക്കറിയാം, നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കുറേ മെറ്റീരിയൽസ് ഉണ്ട്. കുറച്ചും കൂടെ ഇതിനെ എൻറിച്ച് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് പറഞ്ഞുതരാം, നിങ്ങൾക്കത് പഠിക്കാൻ വേണ്ട ആവശ്യമില്ല, പക്ഷേ നിങ്ങൾക്ക് കുറച്ച് ക്ലാസ്സിൻ്റെ കൂടെ അഡീഷണൽ ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള കുറച്ചധികം മെറ്റീരിയൽസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ബേസ് ചെയ്തിട്ടായിരിക്കും എന്തുണ്ടാവുക, നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഉണ്ടാവുക. ഇനി ക്ലാസ് എങ്ങനെ റെക്കോർഡ് ക്ലാസ്സസ് ആണോ എന്ന് വെച്ചാൽ അല്ല, ലൈവ് ക്ലാസ്സസുകൾ തന്നെയാണ് ഉണ്ടാവുക. ലൈവ് അവസാനിച്ചതിന് ശേഷം നിങ്ങൾക്ക് എന്തുണ്ടാവും, റെക്കോർഡഡ് ക്ലാസ്സസും പ്രൊവൈഡ് ചെയ്യും. പിന്നെ ഓരോ ടോപ്പിക്കും ഓരോ ടോപ്പിക്കും കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ P Y Q analysis plus doubt clearance ഉണ്ടാവും. ഒരു ക്ലാസ് അതായിരിക്കും. അതായത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഭരണഘടനാ നിർമ്മാണ സഭ എന്നുള്ള ടോപ്പിക് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ടോപ്പിക് കഴിഞ്ഞാൽ അടുത്ത് തന്നെ നമ്മൾ അടുത്ത ടോപ്പിക് അല്ല തുടങ്ങുക, പകരം അതിൻ്റെ പി വൈ ക്യു ഡിസ്കഷൻ, അതായത് ആ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട് ഇതുവരെ ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യും, നമ്മൾ ഡിസ്കസ് ചെയ്യും, ലൈവായിട്ടാണ് ഡിസ്കസ് ചെയ്യും. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇനി ക്ലാസ്സിൽ എന്തെങ്കിലും മനസ്സിലാവാത്ത കാര്യങ്ങളൊക്കെ ചോദിക്കണം എന്നുണ്ടെങ്കിൽ അത് ചോദിക്കാം, അവിടെയും നമ്മൾ എന്ത് ചെയ്യും, ഡൗട്ട് ക്ലിയർ ചെയ്യും. പിന്നെ ആ ടോപ്പിക്കിന്റെ ഈ ഒരു ഡിസ്കഷനും, അതായത് പി വൈ ക്യു ഡിസ്കഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താണ്, ഒരു മോക്ക് ടെസ്റ്റ് ഉണ്ടാവും. നിങ്ങൾക്ക് സ്വയം ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മോക്ക് ടെസ്റ്റ് ഉണ്ടാവും. പിന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ക്ലാസ് എടുക്കുന്നതിൻ്റെ ഡീറ്റെയിൽഡ് നോട്ടും എന്ത് ചെയ്യും, പ്രൊവൈഡ് ചെയ്യും. പിന്നെ നമ്മൾ പറഞ്ഞു ഒരു ഗ്രൂപ്പ് ഉണ്ടാവും, മെന്റർഷിപ്പിന് വേണ്ടിയിട്ട് ഒരു ഗ്രൂപ്പ് ഉണ്ടാവും നമ്മൾ പറഞ്ഞു. പിന്നെ എത്രയാണ് ഫീ ഡീറ്റെയിൽസ് ഉണ്ടാവും നിങ്ങൾക്ക് അറിയണം. അത് ടു സെവൻറ്റി നയൻ ആണ്, ഇരുന്നൂറ്റി എഴുപത്തൊൻപത് രൂപയാണ് കോഴ്സ് ഫീ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്കറിയാം കോൺസ്റ്റിറ്റ്യൂഷൻ എത്രയേറെ ടോപ്പിക് ഉണ്ട് എന്നുള്ള കാര്യം. അപ്പൊ ഈ ഒരു സെവൻറ്റി ഫൈവ് ഡേയ്സിൻ്റെ ഉള്ളിൽ നമ്മൾ എന്ത് ചെയ്യും, ഈ ടോപ്പിക്കുകളും കവർ ചെയ്യും, ഇതിൻ്റെ ലൈവ് ഡിസ്കഷൻസും കാര്യങ്ങളും അതുപോലെ തന്നെ ഇതിൻ്റെ ഫൈനൽ മോക്ക് ടെസ്റ്റും എല്ലാം നമ്മൾ എന്ത് ചെയ്യും. ഇനി പിന്നെ എല്ലാ ടോപ്പിക്കും കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമുക്ക് ഈ എല്ലാ ടോപ്പിക്കുകളെയും ബേസ് ചെയ്തിട്ടുള്ള പിന്നെ മോക്ക് ടെസ്റ്റുകളും എന്ത് ചെയ്യും, ഉണ്ടാവും. അപ്പൊ ഇത്രയും ചേർന്നതായിരിക്കും നമ്മുടെ കോഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ എന്തിനാണ് ഒരു പുതിയ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കോൺസ്റ്റിറ്റ്യൂഷന് മാത്രം ഒരു കോഴ്സ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ഇപ്പം ഞാൻ പല സ്ഥലത്തായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, ക്ലാസ് എടുത്തിട്ടുണ്ട്. അപ്പോഴൊക്കെ നമുക്ക് തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത്, അത് നമ്മളൊരു കോഴ്സിന്റെ ഭാഗമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ക്ലാസ്സുകൾ എടുക്കുന്നു. അപ്പൊ ഇങ്ങനെ ഒരു കോഴ്സിന്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ എനിക്ക് കുറച്ചും കൂടെ നമുക്ക് നമ്മളൊരു സ്വന്തമായിട്ടൊരു കാര്യം ചെയ്യുന്ന സമയത്ത് റെസ്പോൺസിബിലിറ്റി കൂടുതലാണ് എന്നുണ്ടെങ്കിലും നമുക്കൊരു ഫുൾ ഫ്രീഡം ഉണ്ട്. അതെങ്ങനെ സ്ട്രക്ചർ ചെയ്യണം, അതെങ്ങനെ ഡിസൈൻ ചെയ്യണം, അതെങ്ങനെ ഡെലിവർ ചെയ്യണം, ഈ ഒരു കാര്യം നമുക്ക് നമ്മുടെ ഒരു വിഷൻ അനുസരിച്ച് ചെയ്യാൻ പറ്റും എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. അപ്പം നിങ്ങൾക്കുള്ളൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, താല്പര്യമുള്ളവർക്ക് മാത്രം എടുത്താൽ മതി, അത് തന്നെയാണ്. കാരണം നമുക്ക് പല നിങ്ങളൊക്കെ പല പല കോഴ്സുകൾ പിന്നെ പർച്ചേസ് ചെയ്തിട്ടുള്ളവരായിരിക്കാം അല്ലേ? ഓൾറെഡി നിങ്ങൾക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലാസ്സുകളും ഒക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സുകൾ കണ്ടിട്ട് നിങ്ങൾക്ക് ഓൾറെഡി യൂട്യൂബിൽ എങ്ങനെയാണ് ക്ലാസ്സുകൾ എന്നൊക്കെ സാമ്പിൾ നോക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സുകൾ എടുത്ത് നോക്കി നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പറ്റും എന്നുണ്ടെങ്കിൽ മാത്രം എന്ത് ചെയ്താൽ മതി, കോഴ്സ് പർച്ചേസ് ചെയ്താൽ മതി. നിങ്ങളുടെ ചോയ്സാണ്. അപ്പം ഇതിൻ്റെ അക്കൗണ്ട് ഡീറ്റെയിൽസും കാര്യങ്ങളും ഫീ അടയ്ക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ടെലഗ്രാം ഗ്രൂപ്പിൽ എന്ത് ചെയ്യും, അപ്ഡേറ്റ് ചെയ്യും. അപ്പം നിങ്ങളൊന്ന് ടെലഗ്രാം ഗ്രൂപ്പ് ചെക്ക് ചെയ്യുക. കാരണം നമുക്ക് ഓരോന്ന് ഓരോ അപ്ഡേറ്റുകളായിട്ട് വീഡിയോ ഇടുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ ഒന്നുമില്ല, ഇത്രയാണ് നമ്മുടെ കോഴ്സിന്റെ ഭാഗമായിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന കാര്യങ്ങൾ. ഇനി നമുക്ക് അക്കൗണ്ട് ഡീറ്റെയിൽസും കാര്യങ്ങളാണ്. അത് നമ്മൾ എന്ത് ചെയ്യും, സ്മാർട്ട് പ്രെപ്പ് പി എസ് സി എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ചാനലിൽ എന്ത് ചെയ്യും, ഷെയർ ചെയ്യും. പിന്നെ ഇവിടെ ഞാൻ ഓരോ സിലബസും നിങ്ങൾക്കൊന്ന് കാണാം, ഇനി കാണാത്തവർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് സിലബസ് എല്ലാം എന്ത് ചെയ്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും എല്ലാ സിലബസും സെയിം ടോപ്പിക് ആണ് എന്നുള്ള കാര്യം ഇവിടെ എന്ത് ചെയ്യും, മനസ്സിലാവും. അപ്പൊ ഇത്രയാണ് പറയാനുള്ളത്. അപ്പോൾ എന്ത് ചെയ്യാം, വേറെ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ടെലഗ്രാമിൽ ചോദിക്കാം, ഒരു കുഴപ്പമില്ല. ഇനി അതാ അതല്ല യൂട്യൂബിന്റെ താഴെ കമന്റ് ആയിട്ടാണെങ്കിൽ അങ്ങനെയും ചോദിക്കാം, ഞാൻ അവിടെ എന്ത് ചെയ്യും, ആൻസർ ചെയ്യും. ഓക്കെ, അപ്പോൾ ഇരുപതിനാണ്, അതായത് പത്തൊൻപത് വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അഡ്മിഷൻ എടുക്കാം. പത്തൊൻപതോടുകൂടി നമ്മൾ എന്ത് ചെയ്യും, അഡ്മിഷൻ ക്ലോസ് ചെയ്യും. എന്നിട്ട് പിന്നെ നമ്മൾ അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് അഡ്മിഷൻ എടുക്കുന്ന ഒരു പരിപാടിയല്ല, അത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ പത്തൊമ്പത് വരെ നമുക്ക് അഡ്മിഷൻ ക്ലോസ് ചെയ്തിട്ട് ഇരുപതിന് എന്ത് ചെയ്യും, ആ എത്ര പേര് അതിപ്പോൾ ഒരു ഒരാളെ കോഴ്സിൽ ജോയിൻ ചെയ്തിട്ടുള്ളൂ എന്നുണ്ടെങ്കിലും നമ്മൾ എന്ത് ചെയ്യും, ആ കോഴ്സ് പോവും, ഫുൾ ഡേ കംപ്ലീറ്റ് ആകും. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. പ്ലാൻ ചെയ്ത പോലെയൊക്കെ നടക്കണം, നടത്തണം. അപ്പൊ എന്ത് ചെയ്യാം, നമുക്ക് ക്ലാസ്സിൽ കാണാം. Thank you.